ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കെല്ലാം സുഖമാണ്. ഇത് എന്റെ റൂമിൽ തണുപ്പായാൽ കാല് വെക്കാൻ പറ്റില്ല. ചൂടായാൽ ഭയങ്കര ചൂടാണ്, തണുപ്പായാൽ ഭയങ്കര തണുപ്പും. എന്ന് പറഞ്ഞാൽ ചൂടിന്റെ സമയത്ത് സൂര്യന് നേരെ അടിക്കുന്ന ഈ വിൻഡോയിൽ കൂടിയിട്ടാണ് നേരെ ഉള്ളത്. അതുകൊണ്ട് ഭയങ്കര ചൂടാണ്. തണുപ്പായ ഭയങ്കര തണുപ്പും. എന്നിട്ട് ആ കാർപ്പറ്റെല്ലാം ഇട്ടപ്പം കാല് വെക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഈ ക്രീം കളർ കാർപ്പറ്റ്, ഇവിടെ നീല കാർപ്പറ്റ് ഇട്ട് ഉള്ള ഇത് ഞാൻ ചൂടായ സമയത്ത് ഇതെടുത്ത് വെക്കും, തണുപ്പിന്റെ സമയത്ത് ഇതിടും. എന്താ മൂപ്പർ ഇതാ ഇവിടെ ഇരിക്കുന്നതാ. ഹായ് ഹായ് കലാം ഹായ്. പുറത്ത് തിന്നുന്നില്ല, തിന്നുമ്പോൾ സംസാരിക്കൂല, അതങ്ങനെയുള്ളൊരിതാണ്. എന്താ നമ്മളെ തത്തമ്മ തത്തമ്മ ഇവിടെ തത്തമ്മ രണ്ട്. ഓക്കെ, ഞാൻ കാർപ്പറ്റ് മൂപ്പർക്ക് പിന്നെ തണുപ്പിൽ തീരെ കാല് വെക്കാൻ പറ്റൂല. അങ്ങനെ പിന്നെ കാർപ്പറ്റ് ഇട്ടിട്ടില്ലേ. തണുപ്പാ തുടങ്ങുമ്പം തന്നെ നല്ല തണുപ്പായിരിക്കും റൂമിൽ. പിന്നെ നമ്മളെ ഫ്രിഡ്ജുണ്ട്, റൂമിൽ തന്നെ ഫ്രിഡ്ജുണ്ട്. നമ്മ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും റൂമിൽ തന്നെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. അങ്ങനെയാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെല്ലാം? മാഷാ അല്ലാ, എന്റെ ചാനലെല്ലാവരും നോക്കുന്നതെന്ന് അറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതിന് മുമ്പ് ഞാൻ വീഡിയോസ് ഇട്ടതിലൊന്നും പിന്നെ ആരും നോക്കുന്നുണ്ടായില്ല. ഇപ്പം മാഷാ അല്ലാ എല്ലാവരും നോക്കാൻ കഴിഞ്ഞു. എല്ലാവരോടും നന്ദിയുണ്ട്. ഓക്കെ, മൂപ്പർ ഗുളിക കൂടെ കഴിക്കുന്നുണ്ട്. അതിനൊരു ഗുളിക ഉണ്ട് ഇവിടെ. മൂപ്പറ ഗുളിക ഇതെല്ലാം ഇത് എല്ലാം മൂപ്പറ ഗുളികയാണ്. അതേപോലെ എന്റെ ഗുളിക ഒരുപാടുണ്ട്. അതായതെല്ലാം ഇതെല്ലാം എന്റെ ഗുളികയാണ്. മൂപ്പറും കാട്ടിയും കൂടുതൽ ഗുളികയുണ്ട് എനിക്ക്. ഇത് തൈറോയിഡിന്റെയാണ്. ഇതെല്ലാം എന്റെ ഗുളികയാണ്. ഇൻസുലിൻ വെക്കുന്നുണ്ട് ഷുഗറിന്. പിന്നെ ഇതെല്ലാം ഇത് ഉച്ചക്ക് കുളി കുടിക്കേണ്ട ഷുഗറിന്റെ ഗുളികയാണ്. പിന്നെ ഇത് കൈവേദനക്കുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഗുളികയുണ്ട്. പിന്നെ എന്താപ്പം ഗ്യാസിന്റെത്, അങ്ങനെ ഒരുപാട് ഗുളികയുണ്ട്. പിന്നെന്താ, ആ ഇത് ഇത് അലർജിന്റെ ഗുളികയാണ്. അതൊന്നും ഒരു ദിവസം തിന്നില്ലെങ്കിൽ പിന്നെ തുമ്മലെടുത്തിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റൂല. അതാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങളൊക്കെ.
ഇതാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. ആരോ ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പാകിസ്ഥാനിൽ നല്ല ആൾക്കാരുണ്ടെന്ന്. മാഷാ അല്ലാ, നല്ല ആളാണ്. പക്ഷേ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് പാകിസ്ഥാനിൽ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ആളാണ് മൂപ്പറും മൂപ്പറുടെ മക്കളെല്ലാവരും നല്ല ആളാണ്. അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി അടുത്തതിൽ കാണാം വിശേഷവുമായിട്ട്. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.